നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പിലുള്ള ഇന്ത്യൻ ടീം പ്രഖ്യാപനം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണല്ലോ എല്ലാവരും. ഇന്നാണ് ആ ദിവസം. ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റിലെ ബിഗ് ഡേ ആണെന്ന് പറയാം. രണ്ട് സ്ക്വാഡുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. ഏഷ്യ കപ്പിനുള്ള സ്ക്വാഡ് അനൗൺസ്മെൻറ്റുമുണ്ട്, വിമൺസ് വേൾഡ് കപ്പ് സ്ക്വാഡ് അനൗൺസ്മെൻറ്റുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ സമയം എപ്പോഴാണ് പ്രഖ്യാപനം, ലൈവ് കാണാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. ഒന്ന് മുപ്പത് പി എമ്മിനാണ് ഏഷ്യ കപ്പിൻ്റെ സ്ക്വാഡ് അനൗൺസ്മെൻറ്റ്. യെസ്, ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനാണ് ഏഷ്യ കപ്പിൻ്റെ സ്ക്വാഡ് അനൗൺസ്മെൻ്റ് എങ്കിൽ ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിനാണ്, അതായത് ഏതാണ്ട് വൈകിട്ടാണ് men's women's World Cup squad announcement, വനിതാ വേൾഡ് കപ്പ് സ്ക്വാഡ് അനൗൺസ്മെൻറ്റ് വരുന്നത് ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിനാണ്. ലൈവ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ലൈവ് ഉണ്ട്. സ്റ്റാർ സ്പോർട്സ് വണ്ണിൽ ലൈവ് ഉണ്ട്, ഒപ്പം ജിയോ ഹോട്ട്സ്റ്റാറിലും ലൈവ് ഉണ്ട്. അപ്പോൾ ലൈവ് സ്ട്രീമിംഗ് നമുക്ക് കാണാൻ പറ്റും. ഈ ടീം പ്രഖ്യാപനത്തോടനുബന്ധിച്ച് India യുടെ ചീഫ് സെലക്ടർ അജിത് അഗാർക്കറും നമ്മുടെ ടി ട്വൻ്റി ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും മാധ്യമങ്ങളെ കാണുന്നുണ്ട്, പ്രസ് കോൺഫറൻസ് ഉണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ വിശകലനങ്ങളും വിശദീകരണങ്ങളും എന്തുകൊണ്ട് ഏതൊക്കെ താരങ്ങളെ സ്ക്വാഡിലെടുത്തു ഇതൊക്കെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇന്ന് ബിഗ് ഡേ ആണ്. രണ്ട് സ്ക്വാഡുകൾ ഇന്ന് പ്രഖ്യാപിക്കുന്നു. ഏഷ്യ കപ്പിനുള്ള സ്ക്വാഡ് ഒന്ന് മുപ്പതിന്, വിമൻസ് വേൾഡ് കപ്പിനുള്ള സ്ക്വാഡ് ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന്. India യുടെ ഏഷ്യ കപ്പിലെ ആദ്യ മത്സരം സെപ്റ്റംബർ പത്തിന് യു എ ഇക്കെതിരെയാണ്. പതിനാലിന് Pakistan എ നേരിടുന്ന നമ്മുടെ ടീം പത്തൊമ്പതിന് ഒമാനെതിരെ ഗ്രൂപ്പ് സ്റ്റേജിൽ അവസാന മത്സരവും കളിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.